ഈ ശബരിമല ഇഷ്യൂവില് ശബരിമല ഇഷ്യൂവില് കേന്ദ്ര ഏജൻസിയുടെ അന്വേഷണം വേണമെന്ന് പറയുന്നു. കേന്ദ്രം ഭരിക്കുന്നത് BJP ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഒരു കേന്ദ്ര അന്വേഷണത്തിന് വൈകുന്നതിന്റെ കാരണം എന്താണ്?
അല്ല അല്ല നോക്കൂ, ഇത് നിങ്ങൾ ചോദിക്കുമ്പോൾ ഇത് ഫെഡറൽ ഡെമോക്രസി ആണെന്ന് എല്ലാ ദിവസവും നമ്മളെ ശിവൻകുട്ടി സാറും എന്താ മറ്റ് മന്ത്രികളെല്ലാം ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. അത് കറക്റ്റാണ്. പക്ഷേ നോക്കൂ, ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത്, കോൺസ്റ്റിറ്റ്യൂഷൻ ഭരണഘടനയിൽ ആർട്ടിക്കിൾ ട്വന്റി ഫൈവിൽ പറഞ്ഞിരിക്കുന്നത് ദേവസ്വം ബോർഡും റിലിജനും കങ്കറന്റ് സബ്ജക്റ്റാണ്. അപ്പോ ഇതുവരെ ഫെഡറൽ ഡെമോക്രസിയിൽ സ്റ്റേറ്റ് ഗവൺമെന്റാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം എടുത്തിരിക്കുന്നത്. ഇന്നലെ മിന്നാന്ന് നമ്മൾ ശബരിമലയിൽ കണ്ടല്ലോ, എന്താണ് ഈ ഈ സർക്കാർ എന്ത് ചെയ്യുന്നു, വിശ്വാസികൾക്ക് എന്ത് ചെയ്യുന്നു, അവർക്ക് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ഒന്നാണ് ഒരു കാര്യം. ഈ സർക്കാരിന് വിശ്വാസികളും അമ്പലത്തിനെ കുറിച്ച് അവരെ സംരക്ഷിക്കാൻ പറ്റുന്നില്ലെങ്കിൽ, അവർക്ക് കഴിയുന്നില്ലെങ്കിൽ അത് നരേന്ദ്രമോദിജി സർക്കാർക്ക് വിട്ടുകൊടുക്കുക. ഞാൻ തയ്യാറാണ് ആ മെസ്സേജ് എടുത്തിട്ട് ഡൽഹി പോവാൻ. നരേന്ദ്രമോദിജീന്റെ സർക്കാർ ഈ അമ്പലങ്ങളും ഈ വിശ്വാസികളുടെ പുണ്യസ്ഥലങ്ങളെല്ലാം സംരക്ഷിക്കട്ടെ. ഇവർക്ക് കഴിയുന്നില്ലല്ലോ. ഇവിടെ നടക്കുന്നത് കൊള്ള. പിന്നെ ഇന്നലെ മിന്നാന്ന് കണ്ട ആ സ്ഥിതി കണ്ടില്ലേ ശബരിമലയിൽ? പതിനഞ്ച് കൊല്ല പതിനഞ്ച് മണിക്കൂർ വള്ളം കഴിക്കാനൊന്നും ഇല്ലാത്തൊരു സ്ഥിതിയാണ്. അപ്പോൾ ഒരു പ്ലാനിങ്ങും ഇല്ല, ഒരു കുറ്റകരമായ അനാസ്ഥ എന്ന് പറഞ്ഞ ഒരു സർക്കാർ. ഇങ്ങനെ ഞാൻ സർക്കാർ ഇതുവരെ ഞാൻ എത്രയോ സർക്കാർ കണ്ടതാണ്, കോൺഗ്രസ് സർക്കാരും കണ്ടതാണ്, പക്ഷെ ഇങ്ങനത്തെ ഒരു സർക്കാർ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നോക്കൂ, ഇതില് ആർക്കും ഒരു സംശയമില്ല. ആദ്യത്തെ ദിവസം മുതൽ സാധാരണ ഒരു വിശ്വാസിയോട് ചോദിച്ചാൽ അല്ലെങ്കിൽ സാധാരണ മലയാളിയോട് ചോദിച്ചാൽ ഈ സർക്കാർ പിണറായി വിജയന്റെ സർക്കാരല്ലേ? ഒരു ഒരു ഈച്ചയും സർക്കാരിന്റെ അനുവാദം ഇല്ലാണ്ട് ചെയ്യാൻ കഴിയില്ല. ഒരു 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 പേപ്പറും ഫയലും മൂവ് ചെയ്യാൻ ചെയ്യാൻ പറ്റാത്ത ഒരു ഗവൺമെന്റ് അല്ലേ? എന്നിട്ടാണോ നാലിന്റെ നാലര കിലോ സ്വർണം ശബരിമലയിൽ നിന്ന് തട്ടിക്കൊണ്ടുവന്നു? അപ്പോ ഇതിന്റെ പിന്നില് ഒരു പൊളിറ്റിക്കൽ ഹാൻഡ് ഉണ്ട്. ഇത് നൂറ് ശതമാനം ജനങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ വിശ്വസിക്കുന്നു. ഇത് അതാരാണെന്ന് കണ്ടുപിടിക്കണം, അന്വേഷണം നടക്കണം. എസ് ഐ ടി ആണോ, സെൻട്രൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ആണോ, അത് ചെയ്യണം. അത് അതുവരെ ഞങ്ങൾ അതിനെക്കുറിച്ച് സംസാരിക്കും, സമരം ചെയ്യും, പ്രതിഷേധിക്കും എന്ന് ഞാൻ അന്നും പറഞ്ഞു, ഇന്നും പറയുന്നു.
ഈ പൊളിറ്റിക്കലി ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ആളുകൾ ഇതിനകത്ത് ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ?
അല്ല നോക്കൂ, ഇത് ഒരു സാമാന്യ ബുദ്ധിയായിട്ട് ഒരു സാധാരണ മനുഷ്യൻ ഇങ്ങനെ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ ഈ ഇത് പിണറായി വിജയന്റെ സർക്കാരാണ്, സി പി എമ്മിന്റെ സർക്കാരാണ്. ഇത് പിണറായി ഇവിടെ ഈ സർക്കാരിൽ പിണറായി വിജയൻ വിജി വിചാരിക്കാണ്ടെയും ആലോചിക്കാണ്ട് എന്തെങ്കിലും നടക്കുമോ? നിങ്ങളെന്നെ ചോദിച്ചു നോക്കൂ.
ചെയ്യോ ആരെങ്കിലും? അ- അങ്ങനെ ധൈര്യം ഉണ്ടോ ഈ സർക്കാരിൽ? ഇല്ല. അപ്പോ ഇതെല്ലാം പ്ലാൻഡ് ഒരു അറ്റംപ്റ്റ് ആണ്, പ്ലാൻഡ് കോൺസ്പിറസിയാണ്. അങ്ങനെയാണ് ഞങ്ങൾ കാണുന്നത്. അത് ആ- ആരോടും ഏ- ഏത് സാധാരണ ഏഹ്, മലയാളി ചോദിച്ചാൽ അവരിങ്ങനെയാണ് പറയാൻ പോകുന്നത്. ഇതിന് പിന്നിൽ പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഉണ്ട്, അവർ സഹായിച്ചിട്ടുണ്ട്. ഈ ഒരു അഴിമതി രാഷ്ട്രീയം അതിന് പിന്നിലുണ്ട്, ഒരു പൊളിറ്റിക്കൽ കറപ്ഷൻ ആണെന്നാണ് ഞങ്ങൾ ഇന്ന് കൃത്യമായി ഞങ്ങൾ ഇന്നും പ- അവതരിപ്പിക്കുന്നതെന്ന് പറയുന്നത്.